നിങ്ങളൊരു S E O freelancer ആണ് അല്ലെങ്കിൽ ഒരു ബിഗിനർ ആണെങ്കിൽ മാത്രം ഈ വീഡിയോ ഫുൾ ആയിട്ട് കേൾക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ എസ് ഇ ഒയിൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു ടൈം അല്ലെങ്കിൽ ഒരു ഏരിയ ആണ് കീവേഡ് റിസർച്ച് എന്നുള്ളത്. നിങ്ങൾ ഇപ്പോഴും പഴയ മെത്തേഡ്, അതായത് നിങ്ങൾ കുറച്ച് കീവേഡ്സ് ഗസ് ചെയ്യുന്നു, അതൊരു ടൂളിലിട്ട് പോയിട്ട് സെർച്ച് ചെയ്യുന്നു, ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ പോവുക, നിങ്ങൾക്ക് ഏത് കീവേഡാണ് അല്ലെങ്കിൽ നിങ്ങൾ കണ്ടെത്തിയ കുറച്ച് കീവേഡുകൾ, ഗസ് ചെയ്ത കീവേഡുകൾ ആ ബ്രൗസറിൽ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ടോപ്പ് റിസൾട്ട്സ് ഉള്ള വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്യാം. ആൻഡ് നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ Ubersuggest Chrome extension install ചെയ്യാം. ക്ലിക്ക് ചെയ്യുക, അതിന് വരുന്ന ടോട്ടൽ കീവേഡ്സ് എടുക്കുക. ആ സൈറ്റ് റാങ്ക് ചെയ്യുന്ന അത്യാവശ്യം നല്ല കീവേഡ്സിനാണ് റാങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കീവേഡ്സിന്റെ ലിസ്റ്റ് എടുക്കുക, നേരെ ഊബർ സജസ്റ്റിന്റെ വെബ്സൈറ്റിലോട്ട് പോവുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ടോപ്പ് ആയിട്ടുള്ള കീവേഡ്സ് റാങ്കിങ് ചെയ്യുന്നത് കാണാം. അതിൽ നിങ്ങൾക്ക് ഇവിടെ സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതായത് കീവേഡ് വോളിയം ഏറ്റവും കൂടുതൽ നിന്ന് കുറഞ്ഞു വരുന്നതും അതുപോലെ എസ് ഇ ഒ ഡിഫിക്കൽട്ടി കുറവിൽ നിന്ന് കൂടുതൽ വരുന്നതും നിങ്ങൾ സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കുറവ് കീവേഡ് ഡിഫിക്കൽട്ടി ഉള്ള, അതായത് എസ് ഇ ഒ ഡിഫിക്കൽട്ടി ഉള്ള, അതുപോലെ തന്നെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് വേണ്ട കീവേഡുകൾ ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കാം. അതിനുശേഷം ഈ കീവേഡ് നിങ്ങൾ എച്ച് ആർ എഫ് അല്ലെങ്കിൽ സെംറഷ് പോലുള്ള ടൂളുകളിൽ പോയിട്ട് യൂസ് ചെയ്തിട്ട് ഇത് കൊമേഴ്ഷ്യൽ ആണോ അല്ലെങ്കിൽ ഇൻഫർമേഷണൽ ആണോ എന്ന് സെർച്ച് ചെയ്തിട്ട് എന്നിട്ട് മാത്രം നിങ്ങളത് ഡിസിഷൻ മേക്ക് ചെയ്യാം. Okay, so thank you. Follow for more S E O tips.